ജപ്പാൻ കുടിവെള്ള പദ്ധതി പൈപ്പ് ലൈൻ പൊട്ടിയൊഴുകുന്നു.
തോപ്പിൽമുക്കിലെ ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് ഇതേപോലെ വിഷയം ഉണ്ടായപ്പോൾ അത് വന്ന് അറ്റകുറ്റപ്പണി നടത്തിയാണ്. കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താത്തതിന്റെ കുഴപ്പങ്ങളാണ് ഈ കണ്ടുവരുന്നത്. ജലം വളരെ അമൂല്യമായ ഒരു സാധനമാണ്. ഇത് സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ പൊട്ടിപ്പോകുന്നത് ഇത് ജീവനക്കാരുടെയും അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത് വെച്ചാൽ ആറ് ദിവസക്കാലം ദിവസക്കാലമായി ഈ മയ്യനാട് പഞ്ചായത്തിൽ ഒരു പ്രദേശത്തും വെള്ളം വരാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം ഇന്നലെയാണ് തുറന്നുവിട്ട് ടാങ്കിൽ നിറഞ്ഞ് ഇന്നാണ് അത് സപ്ലൈ ചെയ്യാൻ പോയത്. ജലക്ഷാമം അതിരൂക്ഷമായി നിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് തോപ്പിൽ മുക്കും ആ ഭാഗങ്ങൾ. അവിടെ അടിയന്തരമായി ഒരു അറ്റകുറ്റപ്പണി നടത്തിയില്ല തീർച്ചയായും നാളെ മുതൽ ഒരു സമരപരിപാടി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ്.
മയ്യനാട് വെള്ളാപ്പൽ മുക്കിന് സമീപം വാൽവിലൂടെ കുടിവെള്ളം പുറത്തേക്ക് ഒഴുകുന്നു. കിണർ വെള്ളം കിട്ടാക്കനിയായ പ്രദേശത്താണ് ലിറ്റർ കണക്കിന് കുടിവെള്ളം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പാഴായി പോകുന്നത്. ഇതിന് സമീപത്തുള്ള പല പൈപ്പ് ലൈനുകളിലും വെള്ളമില്ലാതെ പൈപ്പിനകം ഉണങ്ങിയ കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്.
ആനുകൂല്യം ലഭിച്ചിരുന്ന ഭാഗമാണ് ഈ ആലുമൂട് തൊട്ട് ഈ തോപ്പിൽമുക്ക് പ്രദേശമില്ല. അവിടെ ഈ കിണർ കുഴിച്ചാൽ അത് കാടി പോലത്തെ വെള്ളമാണ് അവിടെ വരുന്നത്. അവർക്ക് ആകെയുള്ള ഒരു ആശ്രയമായിരുന്നു ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി. ഇത് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന വളരെ ദുഃഖമുണ്ട്.
ജലം അമൂല്യമാണ്, അത് കൊടുക്കാനാകാതെ ആരെയും വെറുപ്പിക്കരുത്.